അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ പറയുന്നത് കേൾക്കുന്നതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ചില സൂറത്തുകളെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ഈ ചെറിയ സൂറത്തുകൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചതാണ്. നമ്മുടെ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടണം. മക്കളെ വിവാഹം കഴിപ്പിക്കാനായിട്ടുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ നല്ല ജോലികൾ ശരിയാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുകൾ വലിയ മഹത്വമുള്ളതാണ്. നിങ്ങളിത് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ് നമുക്ക് നോക്കാം. അല്ലാഹുവേ, നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം നീ നിറവേറ്റി തരണേ പടച്ചവനെ. അപ്പൊ നമ്മൾ ചിലര് പറയും, ഉസ്താദേ, ഈ പറയുന്ന അമലുകൾ ചെയ്തിട്ട് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നില്ല. ചിലര് പറയുന്നു അത് ഓതിയപ്പോൾ എന്റെ ജീവിതത്തിലെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തന്നു എന്ന്, അല്ലെ? ചിലര് പറയും, അൽഹംദുലില്ലാ, ഞാൻ ഈ വീഡിയോ കേട്ടിട്ട് അതുപോലെ ഞാൻ ഓതി വരികയും അല്ലാഹു എന്റെ മുറാദുകൾ ഹാസിലാക്കി തരുകയും ചെയ്തു എന്ന് ചിലര് പറയാറുണ്ട്. അല്ലാഹുവേ, നിന്റെ ഖുർആനിന് വലിയ അമാനുഷികതയുള്ള ഗ്രന്ഥമാണ്. അത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ വ്യത്യസ്തമാണ് അല്ലേ? ആൾക്കാർ നമ്മളോട് വ്യത്യസ്തമായ രീതിയിൽ സംസാരിക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഹൃദയ സാന്നിധ്യത്തോടെ തഖ്വയോടെ എന്റെ റബ്ബെനിക്ക് എന്റെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ് എന്ന നിയ്യത്തോടെ ഭയഭക്തിയോടെ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, ഈ സൂറത്തുകളൊക്കെ ഓതി ദുആ ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് ഫലം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു അമൽ ചെയ്യുമ്പോൾ നല്ല ഹൃദയ സാന്നിധ്യത്തോടു കൂടി ചെയ്യാൻ കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ എന്ത് ആഗ്രഹവും സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മളെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി മക്കളെ കെട്ടിക്കാനായാലും വീടില്ലാത്തവർക്ക് വീട് കിട്ടാനും ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനും അതുപോലെ തന്നെ പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനുമൊക്കെ അങ്ങനെ തുടങ്ങി ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ട്. ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ മഹാന്മാര് പറഞ്ഞു തന്ന അഞ്ച് സൂറത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അഞ്ച് സൂറത്ത് എന്ന് പറയുമ്പോൾ ഈ അഞ്ച് നിങ്ങൾ ഓതണമെന്നില്ല. ആ അഞ്ച് സൂറത്ത് എന്ന് പറയുമ്പോൾ പടച്ചോനെ, അഞ്ച് സൂറത്ത് ഞങ്ങൾ ഓതണോ എന്ന് ചോദിക്കേണ്ട മുഅ്മിനീങ്ങളെ, ഓരോ സൂറത്തിന്റെയും മഹത്വങ്ങൾ എടുത്ത് പറയാം. അള്ളാഹു അത് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും ഖാലിഖായ റബ്ബ് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ അഞ്ച് സൂറത്തുകൾക്ക് ഓരോ സൂറത്തിനും ഓരോ മഹത്വമുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. ചുരുക്കി പറയാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം മഹത്വങ്ങളുള്ള സൂറത്തിനെയാണ് നാം പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനങ്ങൾ, നമ്മൾ നമ്മളെല്ലാവരും നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ഇതെല്ലാം പതിവാക്കി വരണം. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭവനങ്ങളിലും നമ്മളിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും ഓതാതെ മറ്റെന്തിന്റെങ്കിലുമൊക്കെ പിന്നെ പിന്നെ നമ്മൾ പോകാൻ പാടില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായി ഓതേണ്ടിയുള്ള കാര്യങ്ങളാണ്. വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഇതൊന്നും നിസ്സാരമായി കാണല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. വലിയ മഹത്വമുള്ള സൂറത്തുകളെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ പതിമൂന്ന് തവണ പതിമൂന്ന് തവണ പതിമൂന്ന് പ്രാവശ്യം സൂറത്ത് ഹൂദ് ഓതി ദുആ ചെയ്താൽ, ഏതാണ് സൂറത്ത്? സൂറത്ത് ഹൂദ്. സൂറത്ത് ഹൂദ് ഓതി ദുആ ചെയ്താൽ അർഹമർ റഹീമിനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്, തീ വേഗത്തിൽ സാധിപ്പിച്ചു കൊടുക്കുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ. അപ്പൊ സൂറത്ത് ഹൂദ് ഒരു അത്യാവശ്യ കാര്യം നമുക്ക് നടന്നു കിട്ടണം എന്നുണ്ടെങ്കിൽ ഇഖ്ലാസോടെ, സൂക്ഷ്മതയോടെ, തഖ്വയോടെ, അള്ളാഹുവിന്റെ സഹായം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ പതിമൂന്ന് തവണ ഓതിയാൽ നിങ്ങളെ ആവശ്യം അള്ളാഹു തീ വേഗത്തിൽ, തീ പാറും വേഗത്തിൽ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഓതുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ നോക്കി തെറ്റുകളില്ലാതെ സാവധാനത്തിൽ ഓതി പൂർത്തിയാക്കിയാൽ മതി. തുടങ്ങുമ്പോഴും ഓതി തീരുമ്പോഴും ഹംദും സലാത്തും കൊണ്ട് തുടങ്ങുകയും ഓതി തീർക്കുമ്പോൾ ഹംദും സലാത്തും കൊണ്ട് ഓതി പൂർത്തിയാക്കുകയും ചെയ്യുക. അല്ലെ, നമുക്കൊരാവശ്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുന്നു, പടച്ചോനെ എന്റെ കാര്യം നീ പെട്ടെന്ന് സാധിപ്പിച്ചു തരണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ഓതി നോക്കും മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആവശ്യം അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ അമ്പത്തിമൂന്നാമത്തെ സൂറത്ത് സൂറത്ത് നജ്ം, സൂറത്ത് നജ്ം. അപ്പൊ അമ്പത്തിമൂന്നാമത്തെ സൂറത്ത് സൂറത്ത് നജ്ം, സൂറത്ത് നജ്ം. അപ്പൊ ഈ സൂറത്ത് നജ്ം ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. അപ്പൊ ഓരോ സൂറത്തും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂറത്ത് നോക്കി ഓതാം, നിങ്ങൾ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. അപ്പൊ സൂറത്തുൽ ഇസ്രാ പരിശുദ്ധ ഖുർആനിലെ എത്രാമത്തെ സൂറത്താണ്? പതിനേഴാമത്തെ സൂറത്ത്. ആ സൂറത്തുൽ ഇസ്രാ പതിമൂന്ന് പ്രാവശ്യം ഓതി പൂർത്തിയാക്കി ദുആ ചെയ്താൽ, എത്ര പ്രാവശ്യമാണ് സൂറത്തുൽ ഇസ്രാ ഓതേണ്ടത്? പതിമൂന്ന് തവണ ഓതി പൂർത്തിയാക്കി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ച് നൽകുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്ത് യാസീൻ ആരെങ്കിലും സൂറത്ത് യാസീൻ ആരെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് ഓതിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിനത്തിൽ ഓതിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സൂറത്ത് യാസീന്റെ മഹത്വം കണ്ടോ? നമ്മൾ സൂറത്ത് യാസീൻ നമ്മളെപ്പോഴും നമ്മുടെ ഭവനങ്ങളിൽ ഓതണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? സൂറത്ത് യാസീൻ ഓതിയാൽ അവന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. മുത്തുനബി തങ്ങൾ പറയുകയാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിനത്തിൽ ഓതിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അല്ലാഹു നിറവേറ്റി കൊടുക്കും. സൂറത്ത് യാസീനും അതിന്റെ തൊട്ടടുത്തുള്ള സൂറത്ത് സൂറത്ത് സാഫാത്തും. സൂറത്ത് യാസീൻ പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയാറാമത്തെ സൂറത്ത്, അതിനോട് ചേർന്ന സൂറത്താണ് സൂറത്ത് സാഫാത്ത്. മുപ്പത്തിയേഴാമത്തെ സൂറത്ത് സൂറത്ത് സാഫാത്ത്. മഹത്തായ സൂറത്ത് യാസീനും അതിന്റെ തൊട്ടടുത്തുള്ള സൂറത്ത് സാഫാത്തും ഓതി കഴിഞ്ഞിട്ട് ദുനിയാവിന്റെ ആവശ്യങ്ങളായാലും ആഖിറത്തിന്റെ ആവശ്യങ്ങളായാലും എന്താവശ്യമാകട്ടെ അത് അള്ളാഹുവിനോട് അള്ളാഹുവിനോട് നിറവേറ്റി കിട്ടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളെ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, ഇനി യാസീൻ മാത്രം ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്താലും മന്നാനായ അല്ലാഹു നിങ്ങളുടെ ദുആയെ സ്വീകരിക്കുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഇത്രയും പറഞ്ഞത് എന്താണ്? സൂറത്ത് യാസീൻ തന്നെ ഓതിയിട്ട്. അപ്പൊ നമുക്ക് സൂറത്ത് യാസീനെ ഓതാൻ കഴിയുള്ളൂ, മതി. അത് ഓതിയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാകുന്നതാണ്. ഇഖ്ലാസോടെ നിങ്ങൾ സൂറത്ത് യാസീൻ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. പക്ഷേ ഓരോ സൂറത്തിനും അതിൻ്റെതായ മഹത്വമുണ്ട്. നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് പടച്ചവനെ, പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ഈ പാരായണം ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരണേ അല്ലാഹ് എന്ന് നിങ്ങൾ മന്നാനായ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരുന്നതാണ്. നിങ്ങൾ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. പടച്ചവനെ, റബ്ബേ, ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതെല്ലാം കൂടി ഒത്തു ഓതണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ഏതാണ് ഈ പറഞ്ഞ സൂറത്തുകളിൽ ഏതെങ്കിലും ഒരു സൂറത്ത് പറഞ്ഞ എണ്ണമനുസരിച്ച് ഓതി ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് മുറാദുകളുണ്ട് പടച്ചവനെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്വമേറിയ സൂറത്തുകളെയാണ് പരിചയപ്പെടുത്തിയത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരണം. അല്ലാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ മന്നാനായ റബ്ബ് നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ പാരായണം ചെയ്ത് ദുആ ചെയ്യുമ്പോൾ ഞങ്ങളുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا للصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ എല്ലാ ബദൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അവർക്കെല്ലാം നീ മാഫി ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവരെ, ഞങ്ങൾ കടക്കാറുണ്ട്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്.
എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. നീ ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഉള്ള മക്കളെ ഞങ്ങൾ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാ സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് റബ്ബേ. ഞങ്ങളുടെ കച്ചവടങ്ങളിലും ഞങ്ങളുടെ തൊഴിലുകളിലും ഞങ്ങളെ എല്ലാ മേഖലകളിലും നീ ബർക്കത്തുകൾ ധാരാളം നിലനിർത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കി മാറ്റണേ അല്ലാ. ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. അനുഗ്രഹങ്ങൾ ഒരുപാട് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വസാഇരിൽ അഅമാലി സാലിഹാത്തി യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, റജബിലും ശഅബാനിലെല്ലാം ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത് റമളാനിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ആരോഗ്യം നിലനിർത്തണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ ഞങ്ങളെ വീഡിയോകൾ കാണുന്ന എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. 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 صلى الله على محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.